സംസ്ഥാനത്ത് അതിതീവ്ര മഴയെ തുടർന്ന് 3 ജില്ലകളിൽ ഇന്നും റെഡ് അലർട്ട് തുടരും. കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകൾക്കാണ് അതിതീവ്ര മഴ മുന്നറിയിപ്പ് നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം മുതൽ കോഴിക്കോട് വരെയുള്ള ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കാലവർഷം ആൻഡമാൻ തീരം തൊട്ട് കഴിഞ്ഞു. ഈ മാസം 31-ാം തീയതിയോടുകൂടി മൺസൂൺ കേരളത്തിലെത്തും. നിലവിൽ സംസ്ഥാനത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് വേനൽ മഴയാണ്. ആൻഡമാൻ തീരത്തെ കാലവർഷത്തിന്റെ സ്വാധീനം മൂലം വരുന്ന ദിവസങ്ങൾ കൂടി ഇടിമിന്നലോട് കൂടിയ മഴ ലഭിക്കാനാണ് സാധ്യത. ബംഗാൾ ഉൾക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദം നാളെയോടുകൂടി ചുഴലിക്കാറ്റായി മാറുമെന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ നൽകുന്ന മുന്നറിയിപ്പ്. മൺസൂൺ ശക്തമാകുന്നതോടെ ചുഴലിക്കാറ്റ് ഒഡീഷ തീരത്തേക്ക് നീങ്ങും. കഴിഞ്ഞ 10 വർഷത്തിനു ശേഷം ലഭിക്കുന്ന അതിശക്തമായ കാലവർഷമാണെന്നും മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. തമിഴ്നാട് മുതൽ മഹാരാഷ്ട്രയുടെ തെക്കൻ തീരം വരെ ന്യൂനമർദ്ദപ്പാത്തി നിലനിൽക്കുന്നുണ്ട്. മലയോര മേഖലയിൽ ജാഗ്രതാ നിർദ്ദേശം ഏർപ്പെടുത്തിയിട്ടുണ്ട്. മേഘവിസ്ഫോടനം മിന്നൽ പ്രളയത്തിനും സാധ്യതയുള്ളതിനാൽ മുൻകരുതൽ സ്വീകരിക്കണമെന്നും ദുരന്ത നിവാരണ അതോറിറ്റി അറിയിക്കുന്നു. janam, Thiruvananthapuram.